Hello friends, welcome back to Ummachi's Kitchen. നമ്മുടെ ഉമ്മച്ചീസ് കിച്ചണിലേക്ക് ഏവർക്കും സ്വാഗതം. ഉമ്മ,
ഓ
എല്ലാവർക്കും ഒരു ഹായ് പറഞ്ഞേ.
ഹായ്, എല്ലാവർക്കും സുഖാണോ?
ഉം. ഉം, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു.
സൺഡേ ആയിട്ട് എല്ലാവരും വെറുതെ ഇരിക്കുകയാണോ? ടി വി കാണാണോ?
സൺഡേ ആയിട്ടാ എല്ലാവരും വെറുതെ ഇരിക്കുവോ? ഇപ്പൊ ഇത് എന്താണിത്?
ആ, അപ്പൊ നമുക്ക് ചെറിയൊരു നാല് നാല് മണി പലഹാരം.
വൺ മിനിറ്റ്, ഇവിടുത്തെ ലൈറ്റ് പോയിരുന്നു.
ആ, ഇത്
ആ, നാല് മണി പലഹാരമാണ്.
ആ പണ്ടത്തെ വാഴയില, തേങ്ങ, ശർക്കര,
ആഹാ, വാഴയില, പിന്നെന്താ ഇത്? തേങ്ങ, ഓ നൊസ്റ്റു ആണല്ലോ,
ഇത് ഗോതമ്പ് പൊടി, ഇത് ജീരകം, പിന്നെ ഏലക്ക.
ഗോതമ്പ് പൊടി. അപ്പൊ ഇതൊക്കെ വെച്ചിട്ട്
ഇത് വെച്ചിട്ട് നമുക്ക് ഇല ചുട ada പുഴുങ്ങല്ല, ചുട്ടെടുക്കാം ചുട്ടെടുക്കാം.
ada ഉം ചുട്ടെടുക്ക. ഓ, പണ്ടത്തെ
പണ്ടത്തെ ആൾക്കാരുടെ ഓർമ്മകളൊക്കെ ഇപ്പൊ ആർക്കും വേണ്ട. ആ മാഗി മങ്കി ഇതൊക്കെ ആർക്കും കുഞ്ഞുങ്ങൾക്ക് മതി.
ഇപ്പൊ ആർക്കും വേണ്ട. ഇപ്പി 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 മാഗി ഉം,
ആ ഇപ്പി ഒക്കെ മതി കുഞ്ഞുങ്ങൾക്ക്. അപ്പൊ നല്ല നല്ല സാധനങ്ങളൊന്നും പിള്ളേർക്ക് ആർക്കും ഇപ്പൊ വേണ്ട.
വേണ്ട.
നമ്മളൊന്ന് കാണിച്ചു കൊടുക്കുകയാണെങ്കിൽ കുഞ്ഞുമക്കൾക്ക് ഒക്കെ കൊടുക്കുമ്പോ നല്ല രസമുണ്ടാവും.
പണ്ട് എത്രയോ കഴിച്ചേക്കണല്ലേ,
നല്ല ആ എല്ലാ ശർക്കരയും തേങ്ങയും എല്ലാം കൂടി ഇട്ട് വരുമ്പോ മക്കൾക്ക് ഒരു രുചി ഉണ്ടാവും തിന്നാൻ.
ഭയങ്കര രസമാണ്, നല്ല ടേസ്റ്റുമാണ്. ഇത് നമ്മള് ഉം, ഉണ്ടാക്കി വെക്കാം.
എല്ലാവരും ഉണ്ടാക്കി നോക്കാം.
അപ്പം തുടങ്ങിക്കോ.
നമുക്ക് ഇതിലോട്ട് പോകാം.
ഉം. എന്തൊക്കെ ഉമ്മ ചെയ്യാൻ പോണ? അപ്പം ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട്.
ഞാനിപ്പോ ശർക്കര, ഗോതമ്പ് പൊടി ഉണ്ട്, ശർക്കരയുണ്ട്, തേങ്ങയുണ്ട്, ജീരകം, ഉപ്പിട്ടിട്ടുണ്ട് കേട്ടോ.
ഉം.
ഞാൻ ഉപ്പ് കാണിച്ച് നമ്മൾ ഇട്ടാൽ മതി.
ആ.
പിന്നെ ഈ നമ്മൾ പണ്ടത്തെ രീതിയിൽ എടുക്കണത് ശർക്കര ഒക്കെ കുഴച്ചെടുക്കണം.
ഉം.
അല്ലാണ്ട് ഇപ്പൊ വിളയിച്ചൊന്നും ആരും ശർക്കര ഇപ്പൊ ഇപ്പൊ ആൾക്കാർ ശർക്കരയൊക്കെ വിളയിച്ചെടുക്കണേ.
ഉം.
ഞാൻ അതൊന്നും ചെയ്യണില്ല. ഞാൻ പണ്ടത്തെ രീതിയിൽ ശർക്കരയൊക്കെ സാധാരണ നമ്മൾ ഇളക്കി ആ ഈ വാഴയിലയിൽ പരത്തിയിട്ട് ആ വാഴയില തന്നെയാണ് അന്നും പറ്റുന്നത്.
പഴയ രീതി. ഉം. അപ്പൊ ഈ വാഴയിൽ തന്നെയാണോ എല്ലാരും ഉണ്ടാക്കണേ? അല്ല, എല്ലാരും വാഴയിലൊക്കെ തന്നെ. ഉം, ഉം, ഉം.
നമുക്ക് രണ്ട് സൈസിൽ ചെയ്യാം.
ഉം.
ദോശക്കല്ലിൽ ചു മാവ് കുഴച്ചിട്ട് മടക്കി ചുട്ടെടുക്കാം, ഇല ഇല്ലാണ്ട് തന്നെ.
ഉം.
അതും നല്ലതാ, ഇതും നല്ലതാ, ഒക്കെ നല്ലതാണ്. മക്കൾക്ക് തിന്നാൻ നല്ല രുചിയാണ്. നമുക്ക് ഇത് വലിയൊരു വാക്കാണെങ്കിലും തിന്നാലും മതിയാവൂല. ശർക്കരയും തേങ്ങയൊക്കെ അടച്ച് നമ്മൾ തിന്നുന്ന ഇതൊക്കെ
നിങ്ങളിത് കഴിച്ചിട്ടുണ്ടെങ്കിൽ പറയണം കേട്ടോ ഗൈസ്. നമ്മള് പണ്ടത്തെയാണ്, പണ്ട് ഉണ്ടാക്കിക്കൊണ്ടിരുന്നതാണ്.
അത് തന്നെ.
ഇപ്പോഴും മിക്കവരും ഉണ്ടാക്കുന്നുണ്ടാവും. എന്നാലും പണ്ട് നാ- നാല് മണി സ്കൂളൊക്കെ വിട്ട് വന്നു കഴിഞ്ഞാല് വീട്ടിൽ ഈ മണം പുറത്തുനിന്ന് കിട്ടും.
ഇതാണ് നമുക്ക് വേണ്ടത്.
ഈ മണം മറ്റിയിട്ട് നമ്മൾ കയറി വരുമ്പം വാവ്, ഒന്നും പറയണ്ട. പിന്നെ അത് ഈ സാധനം, ഈ കോമ്പിനേഷൻ അടിപൊളിയായിരിക്കും. ശർക്കരയും ശർക്കരയും തേങ്ങയും എടുത്ത് തിന്നാം. അപ്പൊ നമ്മൾ ശർക്കരയും ആ, തേങ്ങയോടെ നല്ലപോലെ ആ, കുഴച്ചെടുക്കുകയാണ്. ഇപ്പൊ നമ്മ എന്തോരം എടുത്തിട്ടുണ്ട്?
ഇത് ഒരു ഉണ്ട ശർക്കര, ഒന്നര മുറി തേങ്ങ,
നമ്മൾ ഒന്നര മുറി തേങ്ങ എടുത്തിട്ടുണ്ട്. ഒരു ഉണ്ട ശർക്കര, ഒരു ആ, ഒരു ഉണ്ടയില്ലേ, അതിന്റെ ശർക്കര എടുത്തിട്ടുണ്ട്.
ഉണ്ട ശർക്കര
ഇത് നല്ലപോലെ തിരുമ്മിയെടുക്കണം അല്ലേ?
ആ നാലാട് തേങ്ങ. ഞാൻ ഏലക്കയും കൂടെ ഒന്ന്
അപ്പൊ ആ അപ്പൊ അതിന്റെ ഒപ്പം നമുക്ക് ഏലക്കയും ജീരകവും ഒന്ന് മിക്സിയിലിട്ട് അടിച്ചിട്ട് ഒക്കെ അത് മിക്സ് ചെയ്യാം.
ഇപ്പൊ നമ്മൾ ജീരകവും ഏലക്കയും കുറച്ച് പഞ്ചസാര ഇട്ടിട്ടുണ്ട് അതിനകത്ത്. ഇങ്ങനെ പൊടിച്ചിട്ട് നമ്മൾ ഇതിനകത്തോട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇപ്പൊ തന്നെ നല്ല മണം വരുന്നുണ്ട്. ഈ ജീരകത്തിന്റെ ഏലക്കയും പൊടിച്ച രക്ഷയില്ലാത്ത മണമാണ്. പണ്ടൊക്കെ ഇതിങ്ങനെ ഇങ്ങനെ ഉണ്ടാക്കുമ്പോൾ തന്നെ ഇതിൽ നിന്ന് വാരി തിന്നാറുണ്ടല്ലോ. ഈ ശർക്കരയും തേങ്ങയും തന്നെ, അത് തന്നെ ഒടുക്കത്തെ ടേസ്റ്റാണ്. അപ്പൊ നമുക്കിതെല്ലാം കൂടെ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യാം. അപ്പൊ നമ്മള് നമ്മുടെ ada ചൂടാൻ വേണ്ടിയിട്ട് ദേ ഇങ്ങനത്തെ ഒരു മൺചട്ടി എടുത്തിട്ടുണ്ട്.
മൺചട്ടി ഉണ്ടെങ്കിൽ ചീഞ്ചട്ടി എന്താ ദോശക്കല്ല എന്തായാലും എടുക്കാൻ കുഴപ്പമില്ല.
എന്തായാലും മതിയല്ലോ. പിന്നെ നമ്മള് ദേ മാവ് ദേ ഈ ഒരു പരുവത്തിലാട്ടോ നമ്മള് കുഴച്ച് വെച്ചിരിക്കുന്നത്. അത്ര ലൂസും അല്ല, അത്ര കട്ടിയിലും അല്ലാത്ത രീതിയിലൊരു മീഡിയം.
അത്ര കട്ടി
നമ്മുടെ ശർക്കരയും തേങ്ങയും ഇവിടെ ഇരിപ്പുണ്ട്. നമ്മുടെ വാഴയിലെല്ലാം തുടച്ച് കഴുകി റെഡിയാക്കി വെച്ചിട്ടുണ്ട്.
അധികം കട്ടി വേണ്ട, കട്ടി കുറച്ച്
ഇപ്പൊ നമ്മൾ വാഴയിലോട്ട് മാവ് ഇങ്ങനെ പരത്തി കൊടുക്കുക. ഒത്തിരി കട്ടി വേണ്ട അല്ലേ അമ്മ?
ഒത്തിരി കട്ടി വേണ്ട, മടക്കുമ്പോൾ തന്നെ ഒരു കട്ടിയാവും.
ആ കട്ടി വരുമ്പോ നമുക്ക് ഈ വാഴയില ചുടുന്നതിന് വലിയ പ്രത്യേകതയുണ്ടോ?
വാഴയിലയുടെ ഒരു മണവും ഉണ്ടാവും വരും.
ഒരു ടേസ്റ്റ് വരുമല്ലോ.
പണ്ടൊക്കെ ഈ വട്ടയില അങ്ങനെയുള്ള ഇലകളൊക്കെ ചുട്ടും
അപ്പൊ നമ്മളത് മാവ് ഇതിനകത്തോട്ട് പരത്തിയിട്ട്
ഒരു സൈഡിലോട്ട് വെക്കാം, ഇങ്ങനെ മടക്കിയെടുക്കാം.
നമ്മൾ ആ വാഴയില അങ്ങോട്ട് മടക്കി ഇനി എന്ത് ചെയ്യാം,
ചട്ടി ഒന്ന് ചൂടാവട്ടെ,
നമ്മളത് ചൂടായ ചട്ടിയിലോട്ട് ദേ മടക്കിയിട്ടു.
മടക്കാൻ ഇല പൊട്ടും.
ഈ മൂടിയെല്ലാം വെക്കണോ? വേണ്ട. അപ്പൊ അതൊന്ന് വേവട്ടെ കേട്ടോ.
മറിച്ച്
നമ്മൾ കുറച്ച് കഴിയുമ്പോൾ ഒന്ന് മറിച്ചിട്ട് കൊടുക്കുക. രണ്ട് സൈഡും വേവണമല്ലോ. ഓ, കൈ പൊള്ളൂലേ അമ്മ?
അത്യാവശ്യം ഇതായിട്ടുണ്ട്.
അപ്പൊ നമ്മൾ ഒരു വശം ഏകദേശം ദേ ഇലയൊക്കെ നമ്മളൊന്ന് ഇതാക്കി വന്നിട്ടുണ്ട്.
ഇല വന്നു.
നമ്മളൊന്ന് മറിച്ചിട്ട് കൊടുക്കുക. നല്ല മണം വരുന്നുണ്ട് ആ ഇലയുടെയും അടയുടെ മണം.
ottaada ottaada
എന്താണ് ottaada? ഇതിനാണ് ottaada എന്ന് പറയുന്നത്. ഇതിനകത്ത് എവിടെയാ മോട്ട?
ഓട്ടയില്ല, പണ്ടത്തെ ആൾക്കാരുടെ അട.
പണ്ടത്തെ അട. അപ്പൊ ദേ നമ്മുടെ ottaada ഏകദേശം അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. മണം വരുന്നുണ്ട്, രക്ഷയില്ല. ഇപ്പൊ ശരിക്കും എന്താ എല്ലാം എല്ലാം നല്ലപോലെ കരിഞ്ഞിട്ടുണ്ട്.
അത് വന്നിട്ടുണ്ട്. ഇപ്പം എടുക്കാൻ. ആ ആ ആ കരിഞ്ഞു, ഇല കരിഞ്ഞ്.
ഇല കരിയനെയാണ് ഇതിന്റെ ഇതല്ലേ ഏകദേശം ഭാഗം.
ഉം ഉം.
ഇല അല്ലേലും കരിയില്ലേ അമ്മ?
അപ്പം മാവും വെന്തിരിക്കും.
ആ എന്തേലും.
നല്ല പച്ചയിലല്ലേ അത്. എടുക്കട്ടെ, എടുക്കാം.
ഇപ്പൊ നമ്മുടെ ottaada റെഡിയാണ്. അപ്പൊ നമ്മൾ ഇതേ പാത്രത്തിലേക്ക് മാറ്റാൻ പോണ്. വാ, കാണിച്ചമ്മ കണ്ട, സൂപ്പറായിട്ട് വെന്തിട്ടുണ്ട്. അടിപൊളി. ചൂട് ചൂട് ചൂട്. ഞാനെന്തിനാ കണ്ട, അതിൻ്റെ അത് പൊട്ടിയിട്ട് അവിടെ ഇച്ചിരി ഇത് വന്നിട്ടുണ്ട്. ചൂടാണ്, നമുക്ക് ചൂട് മാറിയിട്ട് ടേസ്റ്റ് ചെയ്ത് നോക്കാം. നമ്മുടെ ottaada നമ്മൾ ടേസ്റ്റ് ചെയ്ത് നോക്കാൻ പോവാണ്. ദേ ചൂടുണ്ട്, നല്ല സോഫ്റ്റാണ്. ഉണ്ടോ?
ഉം.
ഓ, ഒരു മണം രക്ഷയില്ലമ്മ. അടിപൊളി. ദേ ഇവിടെ അടുത്ത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒന്ന് പൊളിക്കാമോ?
ഉം.
പൊളിച്ചാണിക്കാൻ പറ്റുമോ?
എടുക്കട്ടെ.
പൊളിച്ചാൽ മതി, മുറിച്ചാൽ പോരെ.
ഇങ്ങനെ രണ്ടായിട്ടൊന്ന് മുറിച്ച് നടുക്കൂടെ കാണിക്കും.
തേങ്ങ പോണു.
നോക്കി അവിടുന്ന് ശർക്കരയും തേങ്ങ ഇങ്ങനെ കാണിച്ചതിന്റെ സൈഡ് എന്നിട്ട്
നന്നിരിക്കാനൊക്കെ നല്ലതായിട്ട്.
നല്ല അലന്ന് ഭയങ്കര സോഫ്റ്റ് ആണ് കേട്ടോ. ഓക്കെ സൈഡ്. അപ്പൊ എല്ലാവരും പഴയ ഒരു രീതിയാണ് നമ്മുടെ, എല്ലാവരും പരീക്ഷിച്ച് നോക്കുക. എല്ലാവരും ഉണ്ടാക്കാറുണ്ടാവും. പിള്ളേർക്ക് എന്തായാലും വൈകുന്നേരമൊക്കെ വരുമ്പോൾ ഇങ്ങനെയൊക്കെ ഒന്ന് ഉണ്ടാക്കി കൊടുക്കുക. നമ്മൾ കുറച്ചൊക്കെ പഴമയിലോട്ടൊന്ന് പോവുക, മാഗി ഇപ്പിയൊക്കെ ഒന്ന് മാറ്റി പിടിച്ച് അല്ലേ?
കുഴിമന്തി ഒക്കെ മാറ്റി പിടിച്ചു.
കുഴിമന്തിയൊക്കെ ഈ സമയത്തല്ലേ, നാല് മണി പലഹാരമാണ്. അപ്പൊ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പൊ നമുക്ക് അടുത്തൊരു പുതിയ രുചിക്കൂട്ടുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. അമ്മ, അപ്പൊ എല്ലാവർക്കും
ഹായ്, എല്ലാവരും തിന്നിട്ട് അഭിപ്രായം പറയണം.
ഉണ്ടാക്കി നോക്കാൻ പറയാ.
ഹായ്, എല്ലാം സന്തോഷം എല്ലാവർക്കും.
എല്ലാവർക്കും സന്തോഷം. എല്ലാരും ഉണ്ടാക്കി വെക്കണമെന്ന് പറഞ്ഞോ.
ആ, എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറ.